നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടി നേരിട്ടു എന്നുള്ള സുപ്രധാന വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഹമാസാണ് ഗസയിൽ ഇസ്രയേൽ സൈനികർക്ക് നേരെ കനത്ത ആക്രമണം നടത്തിയതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസിന്റെ നേതൃത്വത്തിൽ കനത്ത ആക്രമണം തന്നെ ഇസ്രയേലിന് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ഗസയിൽ അധിനിവേശം നടത്തുകയായിരുന്ന മൂന്ന് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പതിനൊന്ന് ഇസ്രയേലി സൈനികർക്ക് അതീവ ഗുരുതരമായ പരിക്കേറ്റു എന്നുള്ള വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തെക്കൻ ഗസയിലെ ജബാലിയയിൽ ഹമാസിന്റെ അൽ ഖസം ബ്രിഗേഡ് നടത്തിയ ആക്രമണത്തിലാണ് സയണിസ്റ്റ് സൈനികർ കൊല്ലപ്പെട്ടത്. ഗിവാറ്റി ബ്രിഗേഡിന്റെ ഒമ്പതാം സായുധ ബറ്റാലിയന്റെ കീഴിൽ ഒരു പ്ലാറ്റൂണായാണ് ഇവർ അധിനിവേശം നടത്തിയിരുന്നത്. സംഘം സഞ്ചരിച്ചിരുന്ന ഹമ്മർ വാഹനത്തിന് നേരെ സ്ഫോടനം നടത്തുകയായിരുന്നു. ഹമാസിന്റെ കടുത്ത ആക്രമണത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് സൈനികർ തൽക്ഷണം മരിക്കുകയും വാഹനത്തിലുണ്ടായ മറ്റു സൈനികരായ രണ്ടു പേർക്ക് അതിഗുരുതര പരിക്കുകളും ഏറ്റു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. ഹമ്മർ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന സൈനികർക്ക് നേരെ വെടിവെപ്പുണ്ടായപ്പോൾ അവരെ രക്ഷിക്കാൻ എത്തിയ സൈനിക വാഹനത്തിൽ തീപിടിച്ചാണ് മറ്റുള്ളവർക്ക് പരിക്കേറ്റത്. ഇവരെയെല്ലാം ആശുപത്രിയിൽ കൊണ്ടുപോവാൻ എത്തിയ സൈനിക ഹെലികോപ്റ്ററിന് നേരെയും വെടിവയ്പുണ്ടായി. അത്തരത്തിൽ ഹമാസ് കടുത്ത ആക്രമണം തന്നെയാണ് ഇസ്രയേലിന് നേരെ നടത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. ഹമാസിന്റെ ആക്രമണത്തിന്റെ വീഡിയോയും വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിസങ്കീർണവും പ്രയാസകരവുമായ പതിയിരുന്ന ആക്രമണമാണ് നടത്തിയതെന്ന് ഹമാസ് ഇന്ന് രാവിലെ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. കിഴക്കൻ ജബാലിയിൽ സയണിസ്റ്റ് സൈനികരുമായി മുഖാമുഖം ഏറ്റുമുട്ടുകയാണെന്നും നിരവധി പേരെ കൊല്ലാൻ സാധിച്ചെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഖാൻ യൂണിസിൽ ഇന്നലെ ഒരു മെർക്കാവ ടാങ്ക് തകർത്തിരുന്നു. ഗസയിൽ നിരീക്ഷണം നടത്താൻ ഖാൻ യൂണിസിൽ ഇസ്രായേലി സൈന്യം സ്ഥാപിച്ച മുക്കണ്ണ് എന്ന നിരീക്ഷണ സംവിധാനത്തെ മൂന്ന് റജാമ് റോക്കറ്റുകൾ ഉപയോഗിച്ച് തകർത്തു എന്നുള്ള വാർത്താ മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഹമാസിന്റെ ഈ മാസ് ഓപ്പറേഷനിൽ ആകെ പകച്ചിരിക്കുകയാണ് ഇസ്രയേലി സൈന്യം. കാത്തിരുന്നു കാണാം ഹമാസിന്റെ തുടർ നീക്കങ്ങൾ എന്തൊക്കെയാണെന്നും ഇസ്രയേലിന്റെ നീക്കങ്ങൾ എന്താണെന്നുള്ളതും.